പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നുള്ള വാഹനം രണ്ടായിരത്തി എട്ട് മോഡൽ വരുന്ന ഒരു മാരുതി എണ്ണൂറാണ്. പക്കാ നീറ്റ് ആൻഡ് ക്വാളിറ്റി ഉള്ള വാഹനമാണ്. ഈ വാഹനത്തിന്റെ ഫുൾ ഡീറ്റെയിൽസ്, എഞ്ചിൻ റൂം അടക്കമുള്ള ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ വണ്ടി നോക്കുന്ന കൂട്ടുകാരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ വണ്ടീന്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ മുതൽ രണ്ടായിരത്തി എട്ട് മോഡൽ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയർ ആയിട്ടുള്ള കെ എൽ അമ്പത്തഞ്ച് സി രജിസ്ട്രേഷനാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. മാരുതി സുസുക്കിയുടെ മാരുതി എണ്ണൂറ് എ സി ഇല്ലാത്ത വാഹനമാണ്. എ സിന്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് വണ്ടിയാണ്. ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്കാ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. സീറ്ററും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനിലുള്ള സീറ്ററും കാര്യങ്ങളൊക്കെ വാഹനത്തിന് വന്നിട്ടുണ്ട്. പിന്നെ ഈ വാഹനത്തിന്റെ ബോഡി കണ്ടീഷനിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള നല്ല നീറ്റ് ആൻഡ് കണ്ടീഷനിലുള്ള ബോഡിയാണ്. ഒരു തരത്തിലുള്ള സ്ക്രാച്ചസോ അതുപോലെ തന്നെ തുരുമ്പോ കാര്യങ്ങളോ ഒന്നും ബോഡിയിൽ വന്നിട്ടില്ല. ഗ്ലാസ്സിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതിലും മെയിൻ ഗ്ലാസ് റീപ്ലേസ്ഡ് ഒന്നല്ല കേട്ടോ, പക്ക ഒറിജിനൽ ഗ്ലാസ്സാണ് വന്നിട്ടുള്ളത്. വേറെ മേജറായിട്ടുള്ള കംപ്ലയിൻസും കാര്യങ്ങളും ഒന്നുമില്ലാത്ത വാഹനമാണ്. അടിപൊളി വാഹനമാണ്. ഈ വാഹനത്തിന്റെ ടയർ കണ്ടീഷനും കൂടെ നോക്കുകയാണെങ്കിൽ ടയർ കണ്ടീഷനിലേക്ക് നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് ടയർ ഇത് നല്ല പുത്തൻ പുതിയ ടയറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി ടയറാണ് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. മാരുതി സുസുക്കിന്റെ ബാഡ്ജിങ്ങും കാര്യങ്ങളൊക്കെ ബാക്കിൽ വന്നിട്ടുണ്ട്. ഒരു പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ എന്താ പറയുക, പക്കാ നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്. വേറെ മേജറായിട്ടുള്ള കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ ഈ വാഹനം വീഡിയോ തുടർച്ചയായിട്ട് കാണുക. ഈ വീഡിയോയിൽ ഞാൻ വാഹനത്തിന്റെ എഞ്ചിൻ റൂമൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വാഹനത്തിന്റെ ഈ ഡോർ പാഡ് കാര്യങ്ങളൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും വാഹനം അത്രത്തോളം ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണ്. അതുപോലെ തന്നെ ഈ ഡോറിലുള്ള ബീഡിങ് റീപ്ലേസ്ഡ് ആയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ ആ കണ്ട ആ ഒരു പേസ്റ്റിംഗ് ഉണ്ടല്ലോ, അത് ഉണ്ടാവത്തില്ല. ഇതാണ് വാഹനത്തിന്റെ കണ്ടീഷൻ വരുന്നത്. വാഹനം എൺപത്തി അയ്യായിരം കിലോമീറ്ററാണ് വാഹനം നിലവിൽ ഓടിയിട്ടുള്ളത്. വേറെ മേജറായിട്ടുള്ള കംപ്ലയിൻസും കാര്യങ്ങളും അതുപോലെ ഗ്ലാസ് ഒക്കെ കണ്ടോ, രണ്ടായിരത്തി എട്ട് മോഡൽ ഒറിജിനൽ ഗ്ലാസ്സാണ് എല്ലാ ഗ്ലാസും വന്നിട്ടുള്ളത് കേട്ടോ. മേലെ റൂഫിലോട്ട് നോക്കുകയാണെങ്കിൽ ചെറിയ രീതിയിലുള്ളൊരു പെയിൻറ്റ് ഫെയ്ഡ് ആയിട്ടുണ്ട്. ഈ ടാർപ്പായൊക്കെ വെച്ച് വണ്ടി മൂടിയിടുമ്പോൾ വരുന്നൊരു കംപ്ലൈന്റ് ആണിത്. ആരും അങ്ങനെ ചെയ്യരുത്. ഇപ്പം നമ്മളെ കസ്റ്റമർ അങ്ങനെ ചെയ്തു, അതുകൊണ്ടാണ് ചെറിയ രീതിയിൽ പെയിൻറ്റ് ഒന്ന് ഫെയ്ഡ് ആയിട്ടുണ്ട്. വേറെ ബോഡി പാർട്സിലേക്ക് നോക്കുകയാണെങ്കിൽ മേജറായിട്ടുള്ള കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ടയർ ഞാൻ കാണിച്ച പോലെ തന്നെ നാല് ടയർ പുത്തൻ ടയറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഷോപ്പിന്റെ പേര് highway used cars എന്നാണ്. നമ്മൾ പാർക്ക് ആൻഡ് സെയിൽ, എക്സ്ചേഞ്ച് എല്ലാ പരിപാടിയും നമ്മളടുത്തുണ്ട്. നമ്മളടുത്ത് ഇല്ലാത്ത വാഹനങ്ങളും ഇല്ല. നമ്മൾ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ്, ബൈക്സ്, കാർ എല്ലാ വാഹനങ്ങളും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും വാഹനം സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്തോളി. അതുപോലെ തന്നെ എ സി ഉള്ള വാഹനമാണെങ്കിൽ നമ്മൾ
അപ്പോൾ നമ്മളുടെ എഞ്ചിൻ റൂമിലേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ ഒരു തരത്തിലുള്ള ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ അപ്രൂണ് പൊട്ടിയ വണ്ടി, അതായത് അപ്രൂൺ ആക്സിഡന്റ് ആയ വണ്ടികൾക്കാണ് അപ്രൂണ് പൊട്ടിയ വണ്ടി എന്ന് പറയാം. അങ്ങനത്തെ പ്രശ്നവും കാര്യങ്ങളോ ഒന്നുമില്ല. അപ്രൂണിന്റെ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ കമ്പനി പേസ്റ്റിങ്. അതുപോലെ തന്നെ ഓയിൽ ലീക്ക് ഒരു തരി നിങ്ങൾക്ക് കാണിച്ചു തരാനില്ല. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ കോൺടാക്ട് ചെയ്തോളി. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്.